ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് രണ്ട് വാക്യത്തിൽ വായിക്കുമ്പോൾ, എൻ്റെ പ്രിയതമന് ഏറ്റവും ഫലവത്തായ ഒരു കുന്നിന്മേൽ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. അവൻ അതിന് വേലി കെട്ടി അതിൽ കല്ല് പെറുക്കിക്കളഞ്ഞു. അതിൽ നല്ല വക മുന്തിരിവള്ളി നട്ടു. നടുവിൽ ഒരു ഗോപുരവും പണിതു. ഒരു ചക്കും ഇട്ട് മുന്തിരിങ്ങ കായ്ക്കും എന്ന് അവൻ കാത്തിരുന്നു. കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയാത്രേ. വരുവാനുള്ള കർത്താവിൻ്റെ ആലോചന യേശുക്രിസ്തു പറഞ്ഞ കുടിയാന്മാരുടെ ഉപമയുമായി ഇതിന് സാദൃശ്യമുണ്ട്. അപ്പോൾ ഈ വാക്യത്തിൻ്റെ സാരാംശം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഉടമസ്ഥൻ എന്നാകും. നമ്മുടെ ഉന്നമനത്തിനായി ആവശ്യമായതെല്ലാം ദൈവം ചെയ്തല്ലോ. എന്നിട്ടും ഫലം, അതായത് വളർച്ച ഇല്ലെങ്കിൽ ഉടയവന് കോപമുണ്ടാകും. ദൈവിക പ്രതീക്ഷയ്ക്കൊത്ത് ഞാൻ വളർന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം നമുക്ക് ചോദ്യമുണ്ടാക്കിയിട്ട് ഉത്തരം നമ്മളതിനടിയിൽ എഴുതണം. കടുത്ത ശിക്ഷയും അപമാനവും വരും മുമ്പേ നമുക്ക് സ്വയം ശോധന ചെയ്യാം. നാം ഇവിടെ ചിന്തിക്കുന്ന ചിന്തകളെന്ന് പറയുന്നത് വളർത്തുന്നതും ഫലം പുറപ്പെടുവിക്കുന്നതൊക്കെയാണല്ലോ. ഇവിടെ ദൈവത്തിൻ്റെ ആലോചന നമുക്ക് തരുന്നത് വിതക്കാരൻ്റെ ഉപമ പ്രസിദ്ധമാണല്ലോ. വഴിയരികെ വീണത് പറവകൾ കൊത്തിക്കൊണ്ടുപോയി, ചവിട്ടിപ്പോയി. പാറസ്ഥലത്ത് വീണത് വേരില്ലായകയാൽ ഉണങ്ങിപ്പോയി. ക്ഷണികമായിട്ടോ അത് നിന്നുള്ളൂ. മുള്ളിനടിയിൽ വീണതിനെ മറ്റു ചെടികൾ ഞെരുക്കിക്കളഞ്ഞു. അത് എന്തിനെ കാണിക്കുന്നു വെച്ചാൽ ഈ ലോകത്തിൻ്റെ ചിന്തയാലും ധനത്തിൻ്റെ വഞ്ചനയാലും ഞെരുങ്ങിപ്പോയി എന്നാണ്. ഈ വിത്തുകളൊന്നും തന്നെ ഫലപ്രാപ്തിയിലേക്ക് എത്തിയില്ല. എന്നാൽ കുറേ ഏറെ വിത്തുകൾ നല്ല നിലത്ത്, അതായത് നാലാം തലത്തിൽ വീണു. അതിൻ്റെ വളർച്ചയെക്കുറിച്ച് ആണ് നമ്മൾ ദൈവത്തിൻ്റെ ആലോചനയിൽ ഇന്ന് പകൽക്കാലം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അത് വളർന്നു, അത് വിളഞ്ഞു, നൂറും അറുപതും മുപ്പതും മേനിയായി നൽകി. തിരിച്ചും പറയാം, അത് മുപ്പതും അറുപതും നൂറും മേനി എന്ന് നമുക്ക് പറയാം. ഇതേപ്പറ്റി പല വിശദീകരണങ്ങളുമുണ്ട്. നമ്മുടെ ദൈവാലോചന അല്ലെങ്കിൽ ചിന്താവിഷയത്തിൽ ചേരുന്ന ഒരു ആലോചന ഞാനിവിടെ പറയാം. സഭ കാലഘട്ടത്തിൽ എക്കാലത്തും വചനത്തിൻ്റെ വിതയ്ക്കും ആത്മാക്കളുടെ കൊയ്ത്തും നടക്കുന്നു. ആദിമകാലത്ത് രക്ഷിക്കപ്പെട്ടവരെല്ലാം തികവുള്ള നുറുമേനി ഫലങ്ങളായിരുന്നു. മധ്യകാലഘട്ടത്തിലും കൊയ്ത്ത് നടന്നു, നൂറുമേനി കിട്ടി. പക്ഷേ നാലാം നാൽപ്പത് ശതമാനവും പതിരായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പം നല്ലത് അറുപതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാലത്തും കൊയ്ത്ത് നടക്കുന്നുണ്ട്. സഭാ സംഘടനകളുടെ കണക്കിൻ പ്രകാരം നൂറുമേനി കിട്ടുന്നുമുണ്ട്. പക്ഷേ യജമാനന് ഫലകരമാവുന്നത് മുപ്പത് ശതമാനമേ ഉള്ളൂ. ഭൂരിഭാഗവും പതിരാണ്. വീശുമുറം കയ്യിലുള്ളവൻ കളത്തെ മുറ്റും വെടിപ്പാക്കും. പതിര് എഴുപത് ശതമാനവും തീയിലേക്ക് വലിച്ചെറിയും. പുറമേ കണ്ടാൽ നിറഞ്ഞ നെൽമണിയായി തോന്നും, പക്ഷേ അവർ കാറ്റ് പാറുന്ന പതിർ പോലെയാണ്, മങ്കാണ്. അപ്പോൾ നമുക്ക് ആ മങ്ക് വേണ്ട. വിത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് മർക്കോസ് പറയുന്നത് വിശദീകരണമുണ്ട്. മുപ്പതും അറുപതും നൂറും മേനി വിളയുന്നു. ഇവിടെ ആരോഹണ ക്രമത്തിലാണ് അനുതാപം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വിശദീകരണം നമുക്ക് ഇതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിലുമുണ്ട്. മുമ്പേ ഞാൻ ഞാനും മുമ്പേ ഇവിടെ കാണാൻ കഴിയുന്നത് ഞാറ്, പിന്നെ കതിര്, കതിരിൽ നിറഞ്ഞ മണിയും വിളയുന്നു. ഒരു പഴഞ്ചൊല്ലുണ്ട്, നട്ടപ്പോഴും പറിച്ചപ്പോഴും ഒരു കൊട്ട. അങ്ങനെയാവാതെ വചനമാകുന്ന വിത്ത് നമ്മളിൽ മേൽക്കുമേൽ വളരട്ടെ. അങ്ങനെ നമുക്ക് വളർന്ന് കർത്താവിൻ്റെ നാമത്തിന് മഹത്വമാകാം. ഇന്നത്തെ ദൈവവചന ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, സന്തോഷകരമാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.